നിയമോപദേശത്തിന് ശേഷം SITക്ക് മുന്നിൽ ഹാജരാകാൻ ഒരുങ്ങി നടൻ സിദ്ദിഖ്. ആലുവ കുട്ടമശ്ശേരിയിലെയും കാക്കനാട് പടമുകളിലെയും വീട്ടിൽ സിദ്ദിഖ് എത്തിയില്ല. കുട്ടമശ്ശേരിയിലെ വീട്ടിൽ അടുത്ത ബന്ധുക്കളുണ്ട്. കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഇടക്കാല സുപ്രീം കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ ആലുവയിലെയോ കാക്കനാട്ടെയോ വസതികളിൽ സിദ്ദിഖ് എത്തുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ഇതുവരെയും സിദ്ദിഖ് ഈ വീടുകളിൽ ഒന്നും തന്നെ എത്തിയിട്ടില്ല. ഇവിടെ ഇക്കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകുമെന്ന കാര്യമാണ് സിദ്ദിഖിന്റെ അഭിഭാഷകൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ കൊച്ചിയിലോ തിരുവനന്തപുരത്തോ ഹാജരായിക്കൊണ്ട് ചോദ്യം ചെയ്യലുമായി സഹകരിക്കും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടാഴ്ചത്തേക്കാണ് അറസ്റ്റ് നടപടികൾ തടഞ്ഞിരിക്കുന്നത്. ഇതിനിടയിൽ അന്വേഷണവുമായി സഹകരിക്കണമെന്ന നിർദ്ദേശം സിദ്ദിഖിന് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആലുവ കുട്ടമശ്ശേരിയിലുള്ള കുടുംബ വീട്ടിലാണ്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നും തന്നെ ബന്ധുക്കളോ ജോലിക്കാരോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വീട് അടഞ്ഞു കിടക്കുന്ന സ്ഥിതിയിലായിരുന്നു. പുറത്തുനിന്ന് താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. എന്നാൽ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഇവിടെ ബന്ധുക്കളിൽ ചിലരുണ്ട്. ഒപ്പം തന്നെ ഇവിടെ നിന്ന് പുറത്തേക്ക് അടുത്ത ബന്ധുക്കളിൽ ചിലർ പുറത്തേക്ക് കുറച്ചു മുമ്പെല്ലാം കടന്നു പോവുകയുമെല്ലാം ചെയ്തിരുന്നു. അങ്ങനെ വീണ്ടും ഈ വീട് സജീവമായിരിക്കുന്നു. സിദ്ദിഖ് ഇവിടെ എത്തുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇപ്പോഴും പുറത്തേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങളായോ ഒന്നും തന്നെ സിദ്ദിഖ് പുറത്തേക്ക് വന്നിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇക്കാര്യത്തിൽ നിയമോപദേശം ലഭിച്ചതിന് ശേഷവും നിയമവിദഗ്ധരുമായി ആലോചിച്ചതിനു ശേഷം മാത്രമായിരിക്കും സിദ്ദിഖിന്റെ തുടർ നീക്കങ്ങൾ എന്ന് പറയുന്നത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നും തന്നെ ഹൈക്കോടതിയുടെ മുൻകൂർ ജാമ്യം തള്ളിക്കൊണ്ടുള്ള ഉത്തരവ് വരുന്നത് വരെയും സിദ്ദിഖ് ഈ വീട്ടിലടക്കം വന്നു പോയിരുന്നു എന്ന് അയൽക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. എന്നാൽ ആ സമയങ്ങളിലൊന്നും തന്നെ പോലീസിന്റെ ഒരു നിരീക്ഷണം ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയും അറസ്റ്റിന്റെ സാധ്യത തെളിയുകയും ചെയ്ത ഘട്ടത്തിൽ മാത്രമാണ് അന്വേഷണ സംഘം ഇവിടെ എത്തിയത്. ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ പിന്നീട് പരിശോധനയ്ക്ക് വരികയും എല്ലാം ചെയ്തത്. എന്നാൽ ഇതിനിടയിൽ സിദ്ദിഖ് ഒളിവിൽ പോയിരുന്നു. ഒളിവിലിരുന്നു കൊണ്ട് തന്നെയാണ് നിയമ നടപടികൾ നടത്തിയതും ഒപ്പം തന്നെ ഇപ്പോൾ താൽക്കാലികമായി അറസ്റ്റ് തടയുന്ന ഒരു ഘട്ടത്തിലേക്ക് വരികയും എല്ലാം ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ്, ലൈംഗിക അതിക്രമ ബലാത്സംഗ പരാതിയിലാണ് സിദ്ദിഖിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടർ നടപടികൾ പ്രധാനമായും മ്യൂസിയം പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചായിരിക്കും. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘം ഈ കേസുകളെല്ലാം ഒരുമിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ തന്നെയാണ് സിദ്ദിഖിനെതിരായ പരാതിയും നിലവിലുള്ളത്.